എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ റെസിപ്പി ഒരു തുള്ളി പോലും ഓയിലോ അതുപോലെ തന്നെ മുട്ടയും ഉപയോഗിക്കാതെ നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടും നല്ല ഹെൽത്തി ആയിട്ടും നമുക്ക് ചെയ്തിട്ടെടുക്കാൻ പറ്റിയൊരു mayonnaise ആണ്. അതുപോലെ തന്നെ ഈ ഒരു mayonnaise ഉപയോഗിച്ച് തന്നെ നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ളൊരു ബ്രെഡ് സാൻഡ്വിച്ചും ഇതിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ അതും നമുക്ക് ഈസി ആയിട്ട് ചായയുടെ ഒക്കെ കൂടെ റെഡിയാക്കിയിട്ട് എടുക്കാവുന്നതാണ്. അപ്പോൾ വളരെ സിമ്പിളായിട്ടുള്ള ഈ ഒരു രണ്ട് റെസിപ്പി നമുക്കൊന്ന് കണ്ടു നോക്കാം. കൂടാതെ ഈ ഒരു വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ മറക്കാതെ തന്നെ ആ ഒരു ലൈക്ക് ബട്ടണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യണേ. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യുക. അപ്പോൾ ഒരു തുള്ളി പോലും ഓയിലോ മുട്ടയോ ഒന്നും ഉപയോഗിക്കാതെ നമുക്ക് ഈ ഒരു mayonnaise റെഡിയാക്കാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ നമുക്ക് ഇതിലേക്ക് വേണ്ടത് ഇതുപോലെ കുറച്ച് കാഷ്നട്ടാണ് കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ ഒരു 20ഓളം കാഷ്നട്ടാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഈ ഒരു കാഷ്നട്ട് നമുക്ക് ഇതുപോലെ ഈ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. സാധാ നോർമൽ വാട്ടർ അല്ല, ഇളം ചൂടുള്ള വെള്ളമാണ് കേട്ടോ നമ്മളിതുപോലെ ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. നോർമൽ വാട്ടർ വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കാം. കുറച്ചധികം നേരം നമ്മൾ കുതിരാൻ വേണ്ടിയിട്ട് ഇടണമെന്നുള്ളൂ. അപ്പോൾ ഇളം ചൂടുള്ള വെള്ളം ഒഴിച്ച് കൊടുത്ത് ഏകദേശം ഒരു 20-25 മിനിറ്റോളം ഞാനൊന്ന് കുതിരാൻ വേണ്ടിയിട്ട് വെക്കുകയാണ്. അപ്പോൾ ഒരു 20 മിനിറ്റൊക്കെ ആയപ്പോഴത്തേക്കും നന്നായിട്ട് നമുക്ക് ഈ ഒരു കാഷ്നട്ട് ഇവിടെ നിന്ന് കുതിർന്ന് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് ഒന്ന് മാറ്റി വെക്കാം. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് ഇതുപോലെ ഒരു 120 ഗ്രാം അളവിൽ പനീറാണ്. ഞാനിപ്പോൾ ഇവിടെ ഫ്രഷ് ആയിട്ടുള്ള പനീറാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഈ ഒരു പനീർ ഇതുപോലെ ഒന്ന് ചെറുതാക്കി കട്ട് ചെയ്ത് എടുത്തതിന് ശേഷം മിക്സിയുടെ ഈ ഒരു ചെറിയ ജാറിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. ഇനി നമുക്കിതിലേക്ക് നമ്മളിപ്പോൾ കുതിർത്തി വെച്ചിരിക്കുന്ന ഒരു കാഷ്നട്ട് ഇല്ലേ, ആ ഒരു കാഷ്നട്ട് അതിൻ്റെ ഒരു വെള്ളം കളഞ്ഞിട്ട് ഇതിലേക്ക് ഇപ്പോൾ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിലേക്ക് വേണ്ടത് വെളുത്തുള്ളിയാണ്. ഈ ഒരു വലിപ്പമുള്ള വെളുത്തുള്ളിയാണെങ്കിൽ ഒരു 3 എണ്ണം നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുക. തീരെ ചെറിയ വെളുത്തുള്ളിയൊക്കെ ആണെങ്കിൽ ഒരു 5-6 എണ്ണം വരെയൊക്കെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഏകദേശം ഒരു അര ടീസ്പൂണിന് താഴെയാണ് കേട്ടോ ഉപ്പ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇതിലേക്ക് വേണ്ടത് ഒരു 1/4 ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടിയാണ്. അതുപോലെ തന്നെ ഇതുപോലെ ഈ ഒരു വലിപ്പമുള്ള ഒരു പകുതി നാരങ്ങ ഇവിടെ എടുത്തിട്ടുണ്ട്. ആ ഒരു നാരങ്ങ ഇതിലേക്ക് നമുക്ക് മുഴുവനായിട്ട് തന്നെ ഒന്ന് പിഴിഞ്ഞൊഴിച്ച് കൊടുക്കാം. കറക്റ്റ് ഒരു 1.5 ടേബിൾ സ്പൂൺ അളവിൽ നാരങ്ങ നീര് ഇതുപോലെ ഞാനൊന്ന് പിഴിഞ്ഞൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഇതുപോലെ കുറച്ച് വെള്ളമാണ്. വെള്ളം ചേർത്ത് കൊടുക്കുമ്പോൾ പച്ചവെള്ളം ചേർത്ത് കൊടുക്കരുത്, തിളപ്പിച്ചാറിയ വെള്ളമാണ് കേട്ടോ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അതിപ്പോൾ ഞാനൊരു 1/4 കപ്പാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. നമുക്ക് എത്രത്തോളം ആ ഒരു മയോണൈസിന് ഒരു കട്ടി വേണോ അതിനനുസരിച്ച് വേണം നമ്മളിതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അത്യാവശ്യം നല്ല തിക്കായിട്ടാണ് ഇരിക്കേണ്ടതെങ്കിൽ 1/4 കപ്പിൻ്റെ ആവശ്യമില്ല. ഇനി നമുക്കിത് മിക്സിയിൽ നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഒരു തുള്ളി പോലും ഓയിലോ അതുപോലെ തന്നെ മുട്ട ഒന്നും ഉപയോഗിക്കാതെ നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള mayonnaise ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് ഷവർമ ഉണ്ടാക്കാനും അതുപോലെ തന്നെ സാൻഡ്വിച്ചിനൊക്കെ വേണ്ടിയിട്ട് എടുക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു മയോണൈസിനെ വെച്ചിട്ട് വളരെ സിമ്പിളായിട്ട് ചെയ്തിട്ടെടുക്കാൻ പറ്റിയൊരു ബ്രെഡ് സാൻഡ്വിച്ച് ഞാനിതിൽ കാണിക്കുന്നുണ്ട്. നമുക്ക് ചായയുടെ കൂടെ വളരെ സിമ്പിളായിട്ട് ചെയ്തിട്ടെടുക്കാൻ പറ്റിയൊരു ടേസ്റ്റി ഐറ്റം തന്നെയാണ്. അപ്പോൾ അതിനായിട്ട് ഞാനിപ്പോൾ ഇവിടെ ഒരു 4 ടേബിൾ സ്പൂൺ അളവിൽ ക്യാപ്സിക്കം ഇതുപോലെ ഇത്തിരി ചെറിയതാക്കി കട്ട് ചെയ്തത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു 5 ടേബിൾ സ്പൂൺ അളവിൽ ക്യാബേജ് ഇതുപോലെ തീരെ ചെറിയതാക്കി കട്ട് ചെയ്തതും പിന്നെ നമുക്കിതിലേക്ക് വേണ്ടത് ഒരു 4 ടേബിൾ സ്പൂണോളം ഈ ഒരു ക്യാരറ്റ് ഇതുപോലെ തീരെ ചെറിയതാക്കി കട്ട് ചെയ്തെടുത്തതുമാണ്. ഒരുപാട് വലിപ്പത്തിൽ ഈ ഒരു വെജിറ്റബിൾസ് ഒന്നും നമ്മൾ കട്ട് ചെയ്തിട്ട് എടുക്കരുത് കേട്ടോ. പിന്നെ ഇതിലേക്ക് വേണ്ടത് ഒരു ചെറിയ തക്കാളിയുടെ ഉള്ളിലെ ഒരു വെള്ളവും കുരുവും പൂർണ്ണമായും കളഞ്ഞതിന് ശേഷം ആ ഒരു കട്ടിയുള്ള ഭാഗം മാത്രം ഇതുപോലെ നമ്മൾ ചെറിയതാക്കി കട്ട് ചെയ്തിട്ട് എടുക്കുക.
ഞാനിപ്പോൾ ഇവിടെ വെജ് സാൻഡ്വിച്ചാണ് റെഡിയാക്കുന്നത്. നിങ്ങൾക്ക് ഇതിലേക്ക് ചിക്കൻ വേവിച്ചിട്ട് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാവുന്നതാണ്.
പിന്നെ ചെറിയൊരു സവാളയുടെ ഒരു പകുതി ഇതുപോലെ കട്ട് ചെയ്തെടുത്തിരിക്കുന്നതാണ്. അതും ഇതുപോലെ ചെറിയതാക്കി കട്ട് ചെയ്തിട്ട് തന്നെ ചേർത്ത് കൊടുക്കുക. തീരെ ചെറിയ 2 പച്ചമുളക് ചേർത്ത് കൊടുക്കുക. കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ അധികം പച്ചമുളക് ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. 1 ടീസ്പൂൺ അളവിൽ ചില്ലി ഫ്ലേക്സ്, വറ്റൽമുളക് ഇതുപോലെ ചെറിയതായിട്ട് പൊടിച്ചതും പിന്നെ ഒരു 3/4 ടീസ്പൂൺ അളവിൽ ഒറിഗാനയും കൂടി ഇട്ട് കൊടുക്കുകയാണ്. അതുപോലെ തന്നെ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഉപ്പ് ചേർത്ത് കൊടുക്കുമ്പോൾ ആദ്യം കുറച്ച് ചേർത്ത് കൊടുക്കുക, കാരണം മയോണൈസിലൊക്കെ ഉപ്പുള്ളതല്ലേ. അപ്പോൾ ആദ്യം കുറച്ച് മാത്രം ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് നമ്മളിപ്പോൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ഒരു mayonnaise ഇല്ലേ, അത് ഒരു 3-4 ടേബിൾ സ്പൂണോളം ഇതിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ എപ്പോഴാണ് ഈ ഒരു സാൻഡ്വിച്ച് റെഡിയാക്കുന്നത് അപ്പോൾ മാത്രമേ നമ്മൾ ഈ ഒരു ഫില്ലിംഗ് ഇതുപോലെ റെഡിയാക്കി എടുക്കാവുള്ളൂ. കാരണം ഈ ഒരു ഫില്ലിംഗ് ഉണ്ടാക്കി നമ്മൾ ഫ്രിഡ്ജിനകത്തൊന്നും വെക്കാൻ പാടില്ല. ആ ഒരു വെജിറ്റബിൾസിൻ്റെ ഒക്കെ വെള്ളം ഇറങ്ങി ഈ ഒരു ഫില്ലിംഗ് അങ്ങ് ലൂസായി പോകും. അപ്പോൾ നമ്മൾ എപ്പോഴാണോ സാൻഡ്വിച്ച് ഉണ്ടാക്കുന്നത് അപ്പോൾ മാത്രം ഈ ഒരു ഫില്ലിംഗ് റെഡിയാക്കിയിട്ട് എടുക്കുക. എന്നിട്ട് ഇതുപോലെ നന്നായിട്ട് തന്നെ നമ്മളൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കുക കേട്ടോ. ഇനി നമുക്കിതുപോലെ ബ്രെഡാണ് വേണ്ടത്. ഇതുപോലെ ഒരു 2 പീസ് ബ്രെഡിലേക്ക് ഇതുപോലെ കുറച്ച് ടൊമാറ്റോ കെച്ചപ്പ് നമുക്കൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഒരു 2 ബ്രെഡിലും ഇതുപോലെ കുറച്ച് ടൊമാറ്റോ കെച്ചപ്പ് ഞാനൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്നിലേക്ക് ഇതുപോലെ നമുക്ക് ആവശ്യത്തിനനുസരിച്ച് ഈ ഒരു ഫില്ലിങ് നമുക്കൊന്ന് നിറച്ച് കൊടുക്കാം. എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ ആ ഒരു ഫില്ലിങ് നമ്മളൊന്ന് ആക്കി കൊടുക്കുക. അപ്പോൾ ആ ഒരു ഫില്ലിങ് നമ്മളിതുപോലെ എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിലൊന്ന് ആക്കിയെടുത്തതിന് ശേഷം ഈ ഒരു ബ്രെഡ് വെച്ചിട്ട് നമ്മളിതുപോലെ ഒന്ന് കവർ ചെയ്ത് കൊടുക്കുക. ഇനി ഇതുപോലെ ഒരു പാനിലേക്ക് ഉപ്പില്ലാത്ത ബട്ടർ ഇതുപോലെ ഞാനൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആ ഒരു ബട്ടർ ഒന്ന് മെൽറ്റായി വരുന്ന സമയത്ത് ഈ ഒരു ബ്രെഡ് നമുക്കിതിലേക്കൊന്ന് വെച്ച് കൊടുക്കാം. ഇനി തീ നന്നായി കുറച്ച് വെച്ച് കൊടുത്തിട്ട് ആ ഒരു സൈഡ് നമ്മൾ നന്നായിട്ട് മൊരിച്ചൊന്നൊരു ക്രിസ്പി പരുവത്തിന് വേണം കേട്ടോ റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. ഇനി മറ്റേ ഒരു സൈഡ് നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ചൊരു ബട്ടറും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ആ ഒരു സൈഡ് നമ്മൾ നന്നായിട്ട് തന്നെ ഇതുപോലെ ഒന്ന് മൊരിച്ചിട്ടെടുക്കുക. രണ്ട് സൈഡ് നന്നായിട്ട് മൊരിഞ്ഞ് ഇത് കണ്ടില്ലേ, ഈ ഒരു കളറായിട്ട് കിട്ടണം കേട്ടോ. ഈ ഒരു കളറായി വരുമ്പോഴത്തേക്കും നമുക്കിത് പാനിൽ നിന്ന് എടുക്കാവുന്നതാണ്. അപ്പോൾ ഈസി ആയിട്ടുള്ള വെജിറ്റബിൾ ബ്രെഡ് സാൻഡ്വിച്ചും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ഞാൻ നിങ്ങളൊന്ന് കട്ട് ചെയ്ത് കൊണ്ടൊന്ന് കാണിച്ചു തരാം കേട്ടോ. ഇത് കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ട് തന്നെ നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. ഒരു തുള്ളി പോലും ഓയിലും മുട്ടയൊന്നും ഉപയോഗിക്കാതെ ഈ ഒരു mayonnaise വെച്ചിട്ടുള്ള ഈ ഒരു ബ്രെഡ് സാൻഡ്വിച്ച് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ മറക്കാതെ തന്നെ നമ്മുടെ കമൻറ്റ് ബോക്സിലൊന്ന് വന്നറിയിക്കണേ. അതുപോലെ തന്നെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ മറക്കാതെ തന്നെ ഒരു ലൈക്ക് ബട്ടണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. നിങ്ങളുടെ ഫാമിലിയും ഫ്രണ്ട്സും ഒക്കെ ആയിട്ട് നമ്മുടെ ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പുതിയതായിട്ട് ഈ ഒരു ചാനൽ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിലും ഇതുവരെയായിട്ടും ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിലും താഴെ കാണുന്ന ഒരു സബ്സ്ക്രൈബ് ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കൂട്ടത്തിൽ കാണുന്ന ബെല്ലൈക്കണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് അതിൽ ഓൾ എന്നൊരു ഓപ്ഷൻ തന്നെ കൊടുക്കുകയാണെങ്കിൽ ഞാൻ പുതിയ പുതിയ റെസിപ്പികളൊക്കെ ഇടുന്ന സമയത്ത് നിങ്ങൾക്കതിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. ഇൻഷാ അല്ലാ വീണ്ടും നമുക്കിതുപോലെ നല്ലൊരു റെസിപ്പിയായിട്ട് കാണാം.